അല്ല, ഒന്ന് അനർഹം എന്ന വാക്കിനകത്ത് എനിക്ക് പ്രസക്തി തോന്നുന്നില്ല. കാരണം അർഹമായ കൈ തന്നെയാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ജനങ്ങളുടെ വോട്ട് അവിടെ ഒരു പ്രാധാന്യമുള്ളതാണ്. ജനങ്ങളുടെ സ്വീകാര്യത പല രീതിയിലായിരിക്കും, അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും. എനിക്ക് പേഴ്സണലി താല്പര്യമുണ്ടായ ആളല്ല വിജയിച്ചത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങിന് അവർ ചെയ്തത് തെറ്റായിരുന്നു എന്ന് വിമർശിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്റെ വിമർശനം പറയുന്നതാണ്, എനിക്ക് താല്പര്യമില്ലാത്ത ആളിനാണ് അത് കിട്ടിയത് എന്നുള്ളത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഷോ തന്നെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ ജാഫർ. ഈ ഷോയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാ മനുഷ്യർക്കും അറിയാം ഷോയുടെ ടി ആർ പി മുഴുവനും ഈ കുട്ടിയെ കേന്ദ്രീകരിച്ചായിരുന്നു എന്നുള്ളത്.
ജാസ്മിൻ.
എല്ലാ രീതിയിലും ആ കുട്ടിയുടെ ഹൈജീൻ മുതൽ ആ കുട്ടിയെ മുഴുവനായിട്ട് ഈ പറഞ്ഞ പോലെ ഈ ഷോ മധ്യ വലിയ വലിയ രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ
എനിക്ക് ആ കുട്ടിയെ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി എന്താ പറയാ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ പുറത്ത് ആ കുട്ടിയെ ഏതെല്ലാം തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ബാധിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
തീർച്ചയായിട്ടും.
എന്നാൽ പോലും ഒരു വിഭാഗം മനുഷ്യരുടെ മാറ്റങ്ങളും സ്വീകാര്യതയും ഒക്കെ വോട്ടിംഗ് എന്നൊക്കെ പറയുന്ന വളരെ കുറച്ച് പെർസെന്റേജിന്റെ മാത്രം വ്യത്യാസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് നമുക്ക് ജാസ്മിന് സാധിച്ചു കൊടുക്കാൻ, എടുത്ത് ചെയ്യിപ്പിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ചെയ്യാൻ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ടെന്നും ആളുകൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതും അപ്ഡേറ്റഡ്, കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ മനസ്സിലാക്കുന്ന കുറച്ച് ഫോർവേഡിങ് മനുഷ്യർ കൂടുതലുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
ഒരു ലോക്സഭ ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വലിയ വോട്ടിംഗ് ഒരു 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 ചാനൽ പരിപാടിയിലേക്ക് വരുന്നു, ഇത്രയധികം വോട്ട് നേടുന്നു, അതൊരു വലിയ മാറ്റം തന്നെയാണ് ഒരു സ്വീകാര്യതയെ എടുത്തു നോക്കുമ്പോൾ.
ഉം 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ.
രണ്ടാമതായിട്ട് ചർച്ച വന്നത് ജാസ്മിൻ എന്ന വ്യക്തിയും കൊണ്ട് ഈ ചാനലിന്റെ പരിപാടി പോയി എന്ന് പറയുമ്പോഴും പിന്നീട് അതിനകത്തുണ്ടായ ചർച്ചകളിലെല്ലാം ജാസ്മിന്റെ ജസ്റ്റർ മൂവ്മെന്റും ജാസ്മിന്റെ പ്രത്യേകതരം ആക്ഷൻസും അല്ലെങ്കിൽ ജാസ്മിൻ അവിടെ ചെയ്ത അബദ്ധങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇതിനെ വലിയ തോതിലൊരു വിഭാഗം വിമർശിക്കാൻ ശ്രമിച്ചത്.
ഉം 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 ഉം
ഇത് ജാസ്മിന്റെ അറിവോടെ അല്ല, ജാസ്മിൻ സംഭവിച്ചു പോകുന്നതാണെന്ന് ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും മനഃപൂർവ്വമല്ല, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയോ അങ്ങനെ ഒരു കൊണ്ടുവന്നിട്ടില്ലെന്നാ പറയുന്നത്.
ഉം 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 ഈ ഒന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾക്കെല്ലാ നിങ്ങളെല്ലാരും കണ്ടതാണ് സിബിന്റെ ഒരു ടെസ്റ്റ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു ചെസ്റ്റർ കാണിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഈ തെറ്റുകളൊക്കെ ലാലേട്ടൻ എല്ലാ സീസ എല്ലാ വീക്കിലും വന്നിട്ട് വിമർശിക്കുന്നുണ്ട്.
എന്താണ് പറയാനുള്ളത്?
അപ്പം ഇതേപോലെ തന്നെ സിബിന്റെ ചെസ്റ്ററിനെയും നമ്മൾ ഇതുപോലെ വിമർശിച്ച സാഹചര്യത്തില് സിബിന് ഒരു മാസ് ഓഫ് ഓഡിയൻസിന്റെ സപ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. സി, അത് ജാസ്മിൻ ചെയ്യുന്ന സമയത്ത് ആ വിമർശനം ഉണ്ടാവുന്നു എന്നുള്ളത് സ്ത്രീ ആയതുകൊണ്ടിട്ടാണ്. ഞാനിവിടെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ തികഞ്ഞും എക്സലന്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി പുരുഷനായിരുന്നെങ്കിൽ ഇന്ന് കിട്ടേണ്ട സ്വീകാര്യതയെ പറ്റി ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ ഈ ഈ കേരളം കൊട്ടി ആഘോഷിച്ചു തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും
അവർക്ക് വലിയ മാസ് ഓഫ് അട്രാക്ഷൻ കിട്ടിയതിന്, മാസ് ഓഫ് സ്വീകാര്യത കിട്ടിയതിന്, ആ കുട്ടിയെ ഭയങ്കരമായിട്ട് വളർത്തി തന്നെയായിരുന്നു. ആ കുട്ടി പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, വീട്ടിന് ഹൗസിനുള്ളിലുള്ള പ്രശ്നങ്ങൾ പലതും ഉണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയങ്ങൾ വലിയ തോതിൽ ചർച്ചയാകുന്നു.
അതെ,
അതേസമയം അത് ജിന്റോ ആണ് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ചർച്ചയാവില്ല. അതിന് റീസൺ ഉണ്ട്.
ചർച്ചയാവത്തില്ല.
ഇവിടെ ജിന്റോ, ഞാൻ എല്ലാ ഇതിനും പറയണുണ്ട്.
അതെ അതെ
അപ്പം എന്നെ കുറെ ആളുകൾ അങ്ങ് വിമർശിക്കാൻ വേണ്ടി വരും, ജിന്റോ വളിവിട്ട വിഷയങ്ങളും ജിന്റോ ആ മറ്റേ നിക്കറെടുത്ത് കിച്ചണിലിട്ട സമയത്തും അതിനൊന്നും വിമർശനമല്ല.
അതെ അതെ,
ആളുകൾ ചിരിക്കുന്നു, ഞാനും ചിരിക്കുന്നു, മനസ്സിലാവുന്നുണ്ട്. ജാസ്മിൻ ചെയ്ത സമയത്ത് ചിരിച്ചു, പക്ഷെ ആക്ച്വലി അതൊക്കെ ഒരു ബാഡാ. അതൊരു ചോദ്യം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് ഇതാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ബാഡാണെങ്കിൽ ഇതും ബാഡ്. അതെ, ഇതും ബാഡാണ് അതും ബാഡാണ്.
ജാസ്മിൻ ആ വളി വിട്ട് ജാസ്മിൻ ആ നിക്കർ അവിടെ ഇട്ടിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു ശംഭു, ഞാൻ പറഞ്ഞ സാധനം മനസ്സിലായോ?
വിമർശ അതെ,
അത് ജിന്റോ ആയതുകൊണ്ടാണ് അതിന് ചിരി വന്നത്.
അത് ന്യായീകരിക്കപ്പെട്ടു.
അത് ജാസ്മിൻ ആയാലും അത് ചെയ്യില്ല.
അതെ
അതുകൊണ്ടിട്ടാണ് ജാസ്മിന്റെ തുമ്മലിന് ഇത്രമാത്രം വിവാദം ഉണ്ടായത്.
അതെ
മറ്റത് തമാശയായിട്ട് ആളുകൾ ചിരിച്ചല്ലായിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും ചെയ്ത ആക്ട് തെറ്റാണ്. രണ്ട് ആക്ടുകളെയും ഞാൻ തെറ്റായിട്ട് തന്നെ കണ്ടിട്ട് തന്നെ ഇതിന്റെ ഫണ്ണി എലമെന്റ്സുകളെ പറ്റിയിട്ടും ഇത് തിരിഞ്ഞായിരുന്നെങ്കിൽ ഒന്ന് ഉള്ളതിനെ പറ്റി ഞാൻ പറയുന്നുണ്ട്.
അതെ,
അവിടെ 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 സ്ത്രീ ആയതാണ് വിഷയം.
ഒരിടം പോസിറ്റീവ് ആകുന്നു, മറ്റേത് നെഗറ്റീവായിട്ട്. ആ വിഷയം.